കൊച്ചിയിൽ വരും വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റിന് സാധ്യതയുള്ള സ്ഥലത്ത് shopping mall, shopping complex, 5 star hotel എന്നിവയ്ക്ക് അനുയോജ്യമായ 1.5 ഏക്കർ കൊമേഴ്ഷ്യൽ ലാൻഡ് വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റിന് അനുയോജ്യമായ പ്രോപ്പർട്ടികൾക്കായി ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും വെറും 3 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ എയർപോർട്ടിലേക്ക് തിരിയുന്ന വഴി Athani ജംഗ്ഷനിലായാണ് നിങ്ങൾ ഈ കാണുന്ന 1.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഏകദേശം 100 മീറ്ററിൽ കൂടുതൽ നാഷണൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ land 5 star hotels, shopping mall, shopping complex തുടങ്ങിയ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. എന്തുകൊണ്ട് ഈ ലാൻഡ് കൊച്ചിയിലെ ഏറ്റവും സാധ്യതയുള്ള കൊമേഴ്ഷ്യൽ ലാൻഡായി മാറുന്നു എന്നതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. കൊച്ചി എയർപോർട്ടിനടുത്ത് വരാൻ പോകുന്ന ഇന്റർനാഷണൽ സ്റ്റേഡിയം ഈ പ്രോപ്പർട്ടിക്കടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അത്താണിക്കടുത്ത് 60 ഏക്കർ സ്ഥലമാണ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിനായി കണ്ടെത്തിയിരിക്കുന്നത്. BCCI secretary Jay Shah കഴിഞ്ഞ തവണ കൊച്ചിയിൽ വന്നപ്പോൾ സ്ഥലം സന്ദർശിക്കുകയും അപ്രൂവ് ചെയ്തതിന്റെ ഭാഗമായി പ്രാരംഭ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലുപരി വലിയൊരു സ്പോർട്സ് സിറ്റിയായി ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ് ഈ ഏരിയ. 30 ഏക്കർ വരുന്ന സ്ഥലം സ്റ്റേഡിയത്തിനും ബാക്കി വരുന്ന 30 ഏക്കർ സ്ഥലം അനുബന്ധ സൗകര്യങ്ങൾക്കുമായി മാറ്റിവെച്ചിരിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള കൊമേഴ്ഷ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ഡെവലപ്മെന്റ് ഈ ഏരിയയിൽ കൊണ്ടുവരും. രണ്ടാമതായി കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ വികസനം തന്നെയാണ്. 8 പുതിയ എയ്റോ ബ്രിഡ്ജ് ഉൾപ്പെടെ 5 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ രാജ്യാന്തര ടെർമിനൽ വികസിപ്പിക്കുകയും കാർഗോ സംവിധാനം 2 ലക്ഷം മെട്രിക് ടണ്ണായി ഉയർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഡെവലപ്മെന്റ് വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കൊച്ചിൻ എയർപോർട്ടിന്റെ ഈ ഒരു വികസനവും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. കൊച്ചി ഇനി വികസിക്കാൻ പോകുന്നത് കാക്കനാട്, കളമശ്ശേരി, നെടുമ്പാശ്ശേരി, Athani തുടങ്ങിയ മേഖലകളിലേക്കാണ്. കാരണം ഇവിടെ മാത്രമാണ് ലാൻഡ് അവൈലബിലിറ്റി ഉള്ളത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റിന് സാധ്യതയുള്ള ഒരു സ്ഥലമായി കൊച്ചിൻ എയർപോർട്ട് ഏരിയ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന ഈ 1.5 ഏക്കർ സ്ഥലത്തിന് തീർച്ചയായും വലിയ പ്രാധാന്യമുണ്ട്. എയർപോർട്ടിനടുത്ത് നല്ലൊരു 5 സ്റ്റാർ ഹോട്ടൽ ഇല്ല എന്നതും ഈ സ്ഥലത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ 1.5 ഏക്കർ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 28 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ലാൻഡിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റികൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.